നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്രയുടെ മുറിയിലേക്ക് ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നിട്ട് സത്യം പറ മിത്രേ, രാവിലെ മുതൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ശ്രീദേവിയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ തന്നെ ഒരു ഭയപ്പെടുന്നു. കാരണം താൻ ആ കണ്ണുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തന്റെ മനസ്സിലുള്ള എന്താന്ന് ശ്രീദേവിയുടെ തിരിച്ചറിയുമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ശ്രീദേവി അടുത്ത് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. എന്താ എന്റെ കണ്ണുകളിലേക്ക് നോക്കാത്തെന്ന് ചോദിക്കുകയാണ്. എന്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ സത്യം പറ, ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നോട് ഒളിച്ചു നോക്കാൻ നോക്കണ്ട, ഈ ശ്രീദേവി ആരാന്നുള്ള കാര്യം ദേ മിത്രയ്ക്കൊന്നും അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എന്റെ ശ്രീദേവി അടുത്ത് ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല എന്ന് പറയാം. പിന്നെ എങ്ങനെ ആരിന്റെ കൈമുറിഞ്ഞേ? പറഞ്ഞല്ലോ അത് ബൈക്കേന്ന് വീണാന്ന് പറയാം. പിന്നെ ബൈക്കേന്ന് വീണു എന്നിട്ട് മിത്രയ്ക്ക് അപകടം ഒന്നും സംഭവിച്ചില്ലോ, ആരിന് മാത്രം സംഭവിച്ചുള്ളല്ലോ എന്ന് പറയാം. അതിപ്പം പറയാൻ പറ്റില്ലല്ലോ, ബൈക്കേന്ന് വീണ് രണ്ടുപേർക്ക് അപകടം പറ്റാന്ന് പറഞ്ഞാല്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ഉം എനിക്ക് മനസ്സിലാന്നൊക്കെ ഉണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം, അധിക ദിവസമൊന്നും എന്റെ കണ്ണ് മേടിച്ച് നിനക്ക് നടക്കാനൊന്നും പറ്റില്ല, തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ട് പോവാണ്. അപ്പം മിത്രയ്ക്ക് ശ്വാസം നേരെ വീണേ. എന്റെ ഭഗവാനെ നീ കാത്തു, ഇനി എത്ര നാളിങ്ങനെ കള്ളത്തരം മനസ്സിൽ വെച്ചോണ്ട് നടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതൊക്കെ ഓർത്ത് ആകെ പാ ടെൻഷനായിരുന്നു. ഈ സമയം ശ്രീദേവി എന്ത് ചെയ്യാണ്, കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് മുറി വെച്ചു. ഉം ആ മീനാക്ഷി ഇങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ടൊരു കൊട്ട് കൊടുക്കണം. താൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് അങ്ങോട്ട് കൊടുക്കും. ഉം അവൾ കൊണ്ടുവന്ന് ചോക്ലേറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ അവൾക്ക് എന്തൊരു ജാട അഹങ്കാരമായിരുന്നു എന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ ഒന്ന് നാണം കെടുത്തണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ശ്രീദേവി സന്തോഷിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആര്യം വീട്ടിലേക്ക് വരുന്നേ. ആര്യം വീട്ടിലേക്ക് വന്ന ഉടനെ നേരെ മുറിയിലേക്ക് കയറി പോവാണ്. ശ്രീദേവി ശ്രദ്ധിച്ചു, ആര്യം വന്ന ഉടനെ ഇങ്ങനെ വിളറി പിടിച്ചു മുറിയിലേക്ക് കയറി ഓടുന്നേ. അപ്പൊ ആര്യനോട് പറഞ്ഞു, ആര്യ ഇതെന്താ ഇത്ര പെട്ടെന്ന് പുറത്തു പോയിട്ടിരുന്നേ, ഇന്ന് ആര്യൻ ഞാൻ ജോലിക്ക് പോയില്ലെന്ന് ചോദിക്കാം. ഏയ് ഇല്ലാന്ന് പറയണ. എന്നാലും ഇങ്ങോട്ട് വന്നേന്ന് പറയണ. അത് ശ്രീദേവി അടുത്തി, ഞാൻ പിന്നെ വരാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മുറിയിലേക്ക് പോയിട്ട് കഥ അങ്ങോട്ട് കുറ്റിയിടുവാണ്. ശ്രീദേവി ഓർത്തു, അയ്യോ ഇതെന്ത് പറ്റി, ഭാര്യയും ഭർത്താവ് എപ്പ നോക്കിയാലും മുറിയിൽ തന്നെയാ, പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോലില്ല, എന്തോ കാര്യമുണ്ട്. പിന്നീട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് പറയണ. എന്ത് അമ്മേ എന്തൊക്കെയാ സംഭവിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ ആര്യം വന്നു, ഞാനൊന്ന് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആരും ഓടി കയറിപ്പോയി മുറിക്കകത്ത് കയറി കഥ അടച്ചെന്ന് പറയാ. അത് പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അവര് പിന്നെ സ്വകാര്യതയല്ലേന്ന് ചോദിക്കണം. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും മുറിക്കകത്ത് കയറി കഥ അടച്ചിരിക്കുകയാണ്. ഇവിടെ ആനന്ദാണ്ടുള്ള സമയത്തൊക്കെ ഞാൻ പകലങ്ങനെ കയറി കഥ അടച്ചൊന്നും ഇരിക്കാറില്ലല്ലോ. ഞാനിവിടെ അടുക്കളയിലാണെങ്കിലും ഈ മുറ്റത്തൂടെയൊക്കെ ആള് നടക്കത്തല്ലേ ഉള്ളൂ. എന്നാലും ഇത്രമാത്രം ഇതെന്താ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ എന്നൊക്കെ ചോദിക്കുക. ഗോമതി പറഞ്ഞു, അവര് കുട്ടികളല്ലേ എന്ന് പറയണം. പിന്നെ കുട്ടികളാ, ഇതൊന്നും അല്ലമ്മേ, എന്തോ രഹസ്യം രണ്ടുപേരും ഒളിപ്പിക്കുന്നുണ്ട്, നമ്മളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കഥ കടിച്ച് കുറ്റിയിട്ട് അവര് സംസാരിക്കണേന്ന് പറയണം. അതെ, തൽക്കാലത്തേക്ക് അവരുടെ ഭാഗത്തേക്ക് ചിന്തിക്കാൻ പോണ്ട, അവരെന്തേലും കാണിക്കട്ടെ എന്ന് പറയാം. ഉം എനിക്കറിയാം അമ്മ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാന്ന് പറയണം. അത് കേട്ടിട്ട് ഗോമതി പറഞ്ഞു, എന്തറിയാന്ന്? എനിക്കൊന്നും അറിയില്ല എന്ന് പറയാ. വേണ്ട വേണ്ട, അമ്മ എന്തൊക്കെയോ ഒളിച്ചു വെച്ചാ സംസാരിക്കുന്നേ, കുഴപ്പമില്ല, ഈ സി ഐ ഡി ശ്രീദേവി അതൊക്കെ കണ്ടുപിടിച്ചോളാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾക്ക് ചിരിയും ചിരിച്ചങ്ങോട്ട് പോവാണ്. ഗോമതിക്കാണ് ഇപ്പൊ ടെൻഷനാ ശ്രീദേവിയെ കാണുമ്പോ തന്നെ, എന്ത് മാരണമാണോ ഒപ്പിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഇവല് എന്താണോ എന്തോ ഒപ്പിക്കുന്നത്. ആ മിത്ര ആരും തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച് അങ്ങനെ കണ്ടുപിടിക്കുവോ? എന്റെ ഭഗവാനെ, ബാലേട്ടന് പോലും ഇതിനായിട്ടും അറിയത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിന് ഗോമതിയുടെ മനസ്സിലും ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ സമയം മുറിയിൽ ആപ്പ ടെൻഷൻ അടിച്ചിരിക്കും മിത്രയുടെ അടുത്തേക്ക് ആര്യം ചെല്ലുവാണ്. ആര്യനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മിത്ര ചോദിച്ചു, എന്താ ആര്യ കാര്യങ്ങള്, അവനെ കണ്ടോ, അവന്റെ ബോഡി വല്ലതും കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒറ്റ ശ്വാസം തന്നെയാണ് മിത്ര ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അത് പിന്നെ നീ ഒന്ന് സമാധാനപ്പെടാൻ പറയണ, എന്താ കാര്യം? അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ചെന്നിട്ട് അവന്റെ ബോഡി കണ്ടില്ല എന്ന് പറയണേ. ഏ ബോഡി കണ്ടില്ലെന്നോ? അവനെ കണ്ടില്ല, അവൻ എന്തു സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന് പറയണേ. ഏ അപ്പൊ ഇനിയിപ്പോ അവൻ മരിച്ചിട്ടില്ലേ? അതോ ഇനിയിപ്പം മരിച്ചതിന് ശേഷം ആരെങ്കിലും എടുത്തു മാറ്റിയോന്ന് ചോദിക്കുക. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ ഇപ്പൊ പോലീസ് അന്വേഷിച്ചു വരണ്ടല്ലേ? ഇതുവരെയായിട്ടും പോലീസ് അന്വേഷിച്ചു വന്നിട്ടില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കോ? അവനെ ആരെങ്കിലും രക്ഷപ്പെടുത്തി കാണുമെന്ന് ചോദിക്കുക. അതും അറിയത്തില്ല മിത്ര എന്താ സംഭവിച്ചതെന്ന്, അവിടെ എന്താണെങ്കിലും ഇല്ല, എനിക്ക് അതോർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അത് മാത്രമല്ല, ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു, അയാൾ എന്നെ കണ്ടു, കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഒരു വിധത്തില ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടെ, നമ്മൾ പോയ ആ സ്ഥലം ശരിയായ സ്ഥലമായിരുന്നില്ലെന്ന് പറയണം. ഇതും കൂടെ കേട്ട് മിത്രയ്ക്ക് ഒന്നുകൂടെ ടെൻഷനായി. മിത്ര പറഞ്ഞു, ആര്യ നമ്മൾ പെട്ടു പോവെന്ന് ചോദിക്കാ, നീ ഒന്ന് സമാധാനപ്പെട്, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയെ അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആകാശും മീനാക്ഷിയും രവീന്ദ്രനും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആകാശിനോട് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, ഇപ്പൊ തന്നെ ദാസം വന്ന് പറഞ്ഞിട്ട് പോയില്ലേ നീ കടയിൽ വരും എടുത്തു കൊടുക്കാണ്ട് നിൽക്കുവാന്ന്. അങ്ങനെയൊക്കെ ആൾക്കാരെ കൊണ്ട് പറയിക്കേണ്ട കാര്യമുണ്ടോ? നിനക്കൊരു വില തരാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? നീ അങ്ങനെ എടുത്തു കൊടുക്കാനൊക്കെ നിൽക്കുന്നോണ്ടാ. നിനക്ക് സ്വന്തം സ്വന്തമായിട്ട് ഒരു കട തുടങ്ങുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഇതുകൊണ്ടൊക്കെ ഞാൻ പറയുന്നത് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാന്ന് പറയുന്നത്, ഞാൻ തുടങ്ങി തരാന്ന് പറയണേ. ഇത് കേട്ടിപ്പോ ആകാശം പറഞ്ഞു, അത്രയ്ക്കൊക്കെ വേണോ അങ്കിളേന്ന് ചോദിക്കാം. അതെന്താ ഞാൻ തുടങ്ങി തരുന്നോണ്ടാണ് നിനക്ക് ബുദ്ധിമുട്ട്? എടാ എന്റെ സ്വത്തുക്കളെല്ലാം എന്റെ മോൾക്കും നിനക്കും ഉള്ളതല്ലേ, പിന്നെ എന്താ കുഴപ്പം? ഞാനിത് ആർക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടുന്നത്? ഞാനാണെങ്കിലും ദേ ശാന്തിയാണെങ്കിലും സമ്പാദിച്ചു കൂട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, വേണ്ടച്ചാ ഇപ്പഴത് വേണ്ടാന്ന് പറയണ, അവിടുത്തെ അച്ഛനെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എന്താ മീനാക്ഷി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ ഒന്ന് ആലോചിച്ചോക്കേ, ഇവന് നല്ലൊരു ഭാവിയുള്ളതല്ലേ? ബാലൻ അതുകൊണ്ട് തൊലച്ചില്ലേ കടയെ കൊണ്ട് നിർത്തി, എന്നിട്ടോ അവിടെ കടയിലിട്ട് തന്നെ ഇവന്റെ ജീവിതം അങ്ങ് തകർത്ത് കളഞ്ഞില്ലേ, ചവിട്ടി താഴ്ത്തിയിട്ടില്ലേ? ഇപ്പൊ ഇവന് വല്ല വിലയുണ്ടോ ആൾക്കാരുടെ മുന്നില്? ഇവനാരാ? വെറും ഒരു കടയിലെടുത്തു കൊടുപ്പുകാരൻ. ഈ പറയുന്ന ആനന്ദിന്റെ ഒരു ജോലിയുണ്ട്, അതുപോലെ തന്നെ ആരിന് ഇന്നല്ലെങ്കിൽ നാളെ അവന് നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇവനോ ആകാശ് എന്നും അവിടെ തന്നെ ഇങ്ങനെ നിൽക്കാനല്ലേ വിധിന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആകാശിന് ഒരിക്കലും ഒരു ഉയർച്ച ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടിപ്പോ ആകാശ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അങ്കിളെ എന്ന് പറയണ. അങ്ങനെ പോയിട്ട് കാര്യമില്ല. ദേ എല്ലാവരുടെ മുന്നിൽ നാളാ നാലാളുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച അന്തസ്സോടും അഭിമാനത്തോടു കൂടി ജീവിച്ച് കാണിക്കണം, അവിടെയാണ് മിടുക്കെന്ന് പറയാണ്. ഞാൻ അതുകൊണ്ടാ പറഞ്ഞേ ഒരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് തരാന്ന് പറഞ്ഞേ. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, എടാ മോനെ, അങ്കിള് പറയുന്നത് കേട്ടില്ലേ, ഏ ഇത്ര നല്ലൊരു ഇത് ഇനി നിനക്ക് കിട്ടുമോ? കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റ മോളുള്ളൂ. ഞങ്ങൾ ആദ്യമൊക്കെ അവളെ ഉപേക്ഷിച്ച മട്ടിലായിരുന്നു. അതിന് കാരണം നിനക്കറിയാലോ, അത്ര പുന്നരിച്ച് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വന്നാ പെട്ടെന്നൊരു ദിവസം ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അതോ ജോലിയും കൂലിയും ഇല്ലാത്ത ഒരാളാന്ന് എല്ലാരും പറയുന്നത് ഇപ്പം ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് വിഷമം വന്നു. അതുകൊണ്ട് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അവൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാ പറയണേ, നീ നല്ല നിലയിൽ തന്നെ എത്തണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ആകാശിന് പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞങ്ങൾ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം പറയണം. നിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ടൗണിൽ തന്നെ നല്ല അടിപൊളിയായിട്ടൊരു സൂപ്പർ സൂപ്പർ മാർക്കറ്റ് ഇട്ടുതരാം, ഇപ്പോഴത്തെ നല്ല രീതിയിൽ തന്നെയുള്ള സൂപ്പർ മാർക്കറ്റ്. പിന്നെ നീ അതിന്റെ മേൽനോട്ടം വഹിച്ചാൽ മാത്രം മതി, അവിടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാൽ മാത്രം മതി, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ അറിയാലോ ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആരാ ഉള്ളത്, മീനാക്ഷിയല്ലേ ഉള്ളൂ. എനിക്ക് ശാന്തിക്കും വേറൊരു കൂട്ടുണ്ടോ? ഈ പറഞ്ഞ് ഞാനാണെങ്കിൽ അറ്റാക്കൊക്കെ വന്നിരിക്കുന്ന മനുഷ്യനാ, എപ്പോഴേത് സമയത്തൊന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ രാത്രിയാണെങ്കിലും എന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇവളെ ഇവൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഈ വീട്ടിൽ എപ്പോഴും ഒരു ആൺതുണി ഉണ്ടാകുന്ന നല്ല. അതുകൊണ്ടാ പറഞ്ഞേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണം. അവിടെയാണെങ്കിലും അത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഇവിടെ ആരാ ഉള്ളത്? ഞങ്ങൾ രണ്ട് ആത്മാക്കൾ തന്നെയല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഒറ്റ മോളും അല്ലേ ഉള്ളെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അച്ഛാ അതൊന്നും പെട്ടെന്ന് നടക്കുമെന്ന് തോന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അങ്ങനെ പറയരുത് മീനു, നീ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വളർത്തി വലുതാക്കി, ഞങ്ങൾക്ക് ഒറ്റ മോള് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു മക്കള് പോലും ഇല്ല. എല്ലാ സ്നേഹവും നിനക്ക് തന്നെ തന്ന് നിന്നെ വളർത്തിക്കൊണ്ട് വന്നേ പ്രായം ആ സമയത്ത് നീ ഞങ്ങളെ നോക്കുന്നൊരു വിശ്വാസം കൊണ്ട് മാത്രമാണ്, അറിയാലോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശാന്തിക്ക് ആ പാട് സങ്കടമായിപ്പോയി. മീനാക്ഷിക്കും ആകാശിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാ. അവസാനം ഉം ആകാശ് പറഞ്ഞു, ഞങ്ങൾ ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാം അങ്കിളെ ആന്റി എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ബാലനാകെപ്പാടെ കട്ടക്കലിപ്പിലാണ്. കാരണം ബാലന്റെ ഉള്ളിൽ ചിന്തയില്ല, ഇതുവരെയായിട്ടും ആകാശ് വന്നിട്ടില്ല, വരേണ്ട സമയം കഴിഞ്ഞു, പോയിട്ട് മണിക്കൂറുകളായി. അവന് വീട്ടിൽ പോയിട്ട് ആവശ്യം കഴിഞ്ഞിട്ടും കൂടെ പോന്നാ പോരെ, കടയിലാണ് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് പറഞ്ഞു, അല്ല ആകാശ് വിളിക്കാൻ പറ്റുമോ ചെയ്ത ആളിയാന്ന് ചോദിക്കാം. ഉം വിളിച്ചു വിളിച്ചു ഇപ്പൊ വിളിച്ചിട്ട് അങ്ങോട്ട് വെച്ചോളൂ, എന്റെ വായിന്നൊന്നും കേൾക്കലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ എന്തിനാ ബാല ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ചോദിക്കുക. പിന്നെ ദേഷ്യപ്പെടാതെ കടയിൽ നാളെ മുതൽ വേറെ ആരേലും കൂലിക്ക് നിർത്തേണ്ട വരുമെന്ന് തോന്നേ, ഇവനെയൊക്കെ നമ്പി ഇനി ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഇപ്പൊ തന്നെ രാവിലെ തൊട്ട് ഞാൻ നെട്ടോട്ടോടിയാൻ മടുത്തു.
ഡീലറെ കാണാൻ പോന്നു, അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോന്നു. പക്ഷെ അവന് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? അവൻ ഇതുവരായിട്ടൊന്ന് വിളിച്ചോ? കടയിലെ തിരക്കുകളെ കാര്യങ്ങളെ കുറിച്ചോ എന്തെങ്കിലും അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷെ എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. എന്തത്യാവശ്യം? അവന്റെ അത്യാവശ്യം ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. ഇടയ്ക്കൊന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞൊരു സന്തോഷമുണ്ട് പോലും, അവന്റെ സന്തോഷം കേൾക്കാൻ ഞാൻ കൂട്ടുനിന്നില്ലെന്ന് പറയണേ. സന്തോഷോ? എന്നാ പിന്നെ എന്താന്ന് ചോദിക്കാൻ വരായിരുന്ന ബാലാന്ന് രാമേട്ടൻ ചോദിക്കണം. പിന്നെ അവന്റെ സന്തോഷ വാർത്ത കേൾക്കാനിരിക്കുമല്ലേ മനുഷ്യ ഇവിടെ ഭ്രാന്ത് പിടിച്ച് ഓടുന്ന സമയത്ത്, ഇങ്ങോട്ട് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ബാലൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മന് മനസ്സിലായി ഇന്ന് ആകാശ് വന്നു കഴിഞ്ഞ് വരുമ്പത്തേനും ആകാശിന് മിക്കവാറും ഇന്ന് സുഖമായിരിക്കുന്നു, നല്ല കട്ടക്കലിപ്പ് തന്നെയാണ് ബാലനിരിക്കുന്നതെന്നുള്ള കാര്യവും മനസ്സിലായി. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ആകാശിനെ വിളിക്കുകയാണ്. ആകാശിനെ വിളിച്ചിട്ട്, എടാ ആകാശേ, നീ അവിടെ എന്തെടുക്കുക, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ മാമ ഇവിടെ നിന്ന് ഇറങ്ങിയില്ല. എടാ നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, ഇവിടെയാണ് അളിയൻ നല്ല കട്ടക്കരിപ്പിന, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കാൻ പറയണം. ശരി ഞാനിപ്പോ തന്നെ വരാൻ നോക്കാം മാമ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നിട്ട് ശാന്തിയോടും രവീന്ദ്രനുമായിട്ട് പറഞ്ഞു, അതെ ഞാനിനി പൊക്കോട്ടെ, എനിക്ക് ഇത്ര സമയമല്ലേ, കടയിലാണെങ്കിൽ തിരക്കിന്റെ സമയമെന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, ദേ ആകാശ ഇപ്പൊ തന്നെ കുറെ ലേറ്റായി, ഇനിയും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും അച്ഛൻ മിക്കവാറും വീട്ടിൽ നിന്നും കൂടെ ഇറക്കി വിടുമെന്ന് സംശയമുണ്ടെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരെ, ഇവിടെ നല്ല ഒന്നാന്തരം വീട് കിടക്കുമ്പോൾ നിങ്ങൾ ഇനി അവിടെ കടിച്ചു കിടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിലോ ഒന്നും മടിക്കണ്ട, ധൈര്യമായിട്ട് ദേ ആകാശനം വിളിച്ച് ഇങ്ങോട്ടേക്ക് പോരെ, ഞങ്ങൾക്കാണെങ്കിലോ ഇവിടെ ആരും ഇല്ലാതിരിക്കുന്നോ, ഞങ്ങൾ എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്ന കാര്യം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവസാനം അവരവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ കാറ് വിടേണ്ട കാര്യമില്ല, കാറ് കൊണ്ടുപോയിക്കോളാൻ പറയണം. ഏ അത് വേണ്ട അച്ഛാ, ഇവിടെ കിടന്നാ മതി എന്ന് മീനാക്ഷി പറയാ. ഏയ് അതൊന്നും വേണ്ട, ഇവിടെ എന്തിനാ ഇടുന്നേ, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, എനിക്ക് ഡ്രൈവിങ്ങും കാര്യങ്ങളും അറിയത്തില്ലോ, തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ആരേലും വിട്ട് വണ്ടി അവിടെ കൊണ്ട് ഇടിയിക്കാം, പിന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ട് ഓടിക്കാൻ തുടങ്ങിയാൽ മതിയല്ലോ എന്ന് പറയണം. മീനു പറഞ്ഞു, എന്നാലും അത് വേണോ അച്ഛാ, അതൊക്കെ വേണം, ദേ നിങ്ങൾക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ച, അല്ലെങ്കിൽ പിന്നെ ഞാനിതിപ്പോ വാങ്ങിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം. അവസാനം അങ്ങനെ ആകാശിനും മീനാക്ഷിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരുവാണ്. ഈ സമയത്ത് മിത്ര നല്ല ടെൻഷൻ അടിച്ച് ആരുടെ മുന്നിൽ നിൽക്കുന്ന ആരും മിത്രയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ നിന്നോടൊപ്പം ഉണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും ഞാൻ ഒപ്പം ഉണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പേടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിന്നെ കൈവിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം ബാലനെ അന്വേഷിച്ച പോലീസുകാർ അങ്ങോട്ട് ചെല്ലുവാണ് കടയിലേക്ക്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലനിലൊരു ഞെട്ടലുണ്ടായി. പിന്നീട് ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവാണ്. എന്താ സാറേ കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. ഇനിയിപ്പം മിഥുന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനാണെന്ന് നടത്തില്ല, മിഥുനെ ഇനിയിപ്പം ബാലൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ നടത്തില്ല, മിഥുൻ ഇനിയിപ്പം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അതിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണോ അതോ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിലാണോ അറിയത്തില്ല. എന്തായാലും ബാലനെ അന്വേഷിച്ച് പോലീസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.